അങ്ങനെ 11 വർഷങ്ങൾക്ക് ശേഷം കോപ്പ ഡെൽ റേന്റെ ഫൈനലിൽ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടം കാണാൻ പോവുകയാണ്. അങ്ങനെ അത് സംഭവിച്ചു. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ഇന്നലെ FC Barcelona versus Atletico Madrid മത്സരം നടന്നിരുന്നായിരുന്നു. ഫസ്റ്റ് ലെഗിൽ 4-4 സമനിലയായിരുന്നു. സെക്കൻഡ് ലെഗിൽ വന്നപ്പോൾ 1-0 വിജയത്തിൽ, ഒരു ഗോളിന്റെ വിജയത്തിൽ തന്നെ വിജയിച്ച് കയറി FC Barcelona. കളിയുടെ 27-ാം മിനിറ്റ് ലാമിൻ യമാലിന്റെ അസിസ്റ്റന്റ് ഫെറാൻ ടോറസ് ഫിനിഷ് ചെയ്തു. ഒരു ക്ലിനിക്കൽ ഫിനിഷ് എന്ന് തന്നെ പറയാം. അങ്ങനെ പിന്നെ അറ്റാക്കുകൾ ചെയ്തു ഹൂലിയൻ അൽവാരസ്, ഗ്രീസ്മാന്റെയൊക്കെ നേതൃത്വത്തിൽ. പക്ഷെ ഒന്നും ഫലം കണ്ടില്ലെന്നുള്ളതാണ്. ക്ലീൻ ഷീറ്റോടെ തന്നെ വിജയിച്ച് കയറാൻ FC Barcelona കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ മറുഭാഗത്ത് റയൽ മാഡ്രിഡും ഡിഫൻസീവായിട്ട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്നാലും ഇന്നലത്തെ പോരാട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹൂലിയൻ അൽവാരസ്, ഗ്രീസ്മാൻ തുടങ്ങിയ വമ്പന്മാരെയൊക്കെ ഇറക്കി തന്നെയാണ് ഡിയോഗോ സിമിയോണി കളിക്കളത്തിലെത്തിയത്. പക്ഷെ ഒന്നും ഫലം കണ്ടില്ല ബാഴ്സലോണയ്ക്കെതിരെ. കാരണം ബാഴ്സലോണ സ്ക്വാഡ് ഇപ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മുന്നേറ്റ നേരത്തെ ബാഴ്സലോണ യമാൽ, റഫീനിയ, ലോപ്പസിനെയൊക്കെ ഇറക്കി വിട്ടു. മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. മറുഭാഗത്ത് ഒരുപാട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡ്. പക്ഷേ ഫിനിഷിങ്ങിലോട്ട് എത്തുന്നില്ല എന്നുള്ളത് ഇച്ചിരി മോശമായിട്ടുള്ള കാര്യമാണ്. ഫസ്റ്റ് ലെഗ് സൂപ്പറായിരുന്നു. സെക്കൻഡ് ലെഗ് ഒരു ഗോൾ അടിച്ചതും പിന്നെ വിജയിച്ച് തന്നെ കയറിയിരിക്കുകയാണ് ബാഴ്സലോണ. അങ്ങനെ കോപ്പ ഡെൽ റേ ഫൈനലിൽ എൽ ക്ലാസിക്കോ പോരാട്ടം, Real Madrid versus FC Barcelona. കണക്കുകൾ തീർക്കാനുണ്ട് റയൽ മാഡ്രിഡിന്. കണക്കുകളെല്ലാം തീർത്തിട്ടാണ് FC Barcelona ഫൈനലിൽ വരുന്നത്. ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ അറിയാം.